കാവ്യാസ്വാദകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ വേദിയിൽ അധ്യാപകരാണ് കൂടുതലും കവിത ചൊല്ലുന്നത്. ആര്യ ഗോപി കോഴിക്കോട് സാമൂതിരി കോളേജിലെ അധ്യാപികയാണ്. കണിമോൾ അടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. തൊട്ടടുത്തിരിക്കുന്ന സുമേഷ് കൃഷ്ണൻ കോതമംഗലം തൃക്കരിയൂർ സ്കൂളിലെ അധ്യാപകനാണ്. പിന്നെ ശാന്തൻ മാത്രം നമ്മുടെ റേഡിയോളജിസ്റ്റായി ഇപ്പോൾ Thiruvanathapuram ത്തുള്ളതുകൊണ്ട് കവികൾ ഉൾപ്പെടുന്ന, സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിനെ അകമഴിഞ്ഞ് ശാസ്ത്രീയമായി സമീപിച്ച് സഹായിക്കാൻ ശാന്തന് കഴിയുന്നുണ്ട്. ഞാനും അധ്യാപകനാണ്. ഇതിൽ കുരീപ്പുഴയാണ് ഈ അധ്യാപക പടയെ കഴിഞ്ഞ 10-40 വർഷമായി ചേർത്ത് നിർത്തുന്നത്. കുരീപ്പുഴയുടെ പ്രധാനപ്പെട്ട ഒരു കവിതയിൽ മനുഷ്യനെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധേയമാണ്. പച്ചമാങ്ങയിൽ പുളിവ്, പാവലിൽ കയ്പ്, മുളകിലെരിവ്, ഇതുപോലെ നൈസർഗികം മർത്യജീവിതം, ഇതിൽ ഈശ്വരനില്ല കാര്യവിചാരം. ആ കവിത എഴുതിയത് കൊണ്ട് മാത്രം ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുകയും ഈശ്വരൻ എന്ത് കാര്യമാണ് ഈ ലോകത്തിലുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്ത ഒരുപാട് കവി സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട്. എന്തായാലും ഈ നിയമസഭയുടെ മനോഹരമായ തളത്തിലേക്ക് ഒരു വിസ്മയം പോലെ വന്നെത്തിച്ചേർന്ന സ്വരക്കുടുക്കകളായ കൂട്ടുകാർ. ഞാൻ ഒരുപാട് കുട്ടികളോട് സംസാരിച്ചു. അവർ പറയുന്നത്, ഇത്രയും കാലം ക്ലാസ് മുറിയിൽ ചിറകൊതുക്കിയിരുന്നു, ഇപ്പോൾ ഞങ്ങൾ നിയമസഭയിലേക്കൊന്ന് പറന്നിറങ്ങുകയാണ്. പുസ്തകം വാങ്ങിച്ച് ഞങ്ങളുടെ സ്കൂൾ ലൈബ്രറിക്ക് കൊടുക്കുകയാണ്. ഏതോ ഒരു സ്കൂൾ, പേരെനിക്കറിയില്ല, 1100 പുസ്തകങ്ങൾ 1100 കുട്ടികൾ വാങ്ങി നൽകിയതായി ഒരു വിവരം ലഭിച്ചു. സ്കൂൾ ലൈബ്രറി പ്രവർത്തിക്കാൻ അത്രയും ധാരാളം മതി. എന്തായാലും ശ്രീ MN shamseer, നമ്മുടെ പ്രിയപ്പെട്ട നിയമസഭാ speaker, സഭാനാഥൻ, ഇത്തരത്തിൽ ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാക്കിയതിൽ അങ്ങേയറ്റം ആഹ്ലാദിക്കുന്നു. ഞാൻ എൻ്റെ കവിതയിലേക്ക് കടക്കുകയാണ്. കുരീപ്പുഴ അവതരിപ്പിച്ചത് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. ശ്രീനാരായണ ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ഒരുപക്ഷെ ഇവിടെ അകത്തളങ്ങളിൽ മുഴങ്ങിയ ചർച്ചകളിലൊക്കെ അത് വന്നിരിക്കുമെന്ന് ഞാനും കരുതുന്നു. അത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ദർശനം, ആ ദർശനത്തിന് അപ്പുറത്തേക്ക് മനുഷ്യ മനസ്സുകളെ കൊണ്ടുപോകുന്ന വലിയ ആശയമാണ്. അത് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരു ലോക സന്ദർഭങ്ങളെയൊക്കെ നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന മനോഹരമായ നിമിഷങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവും വസ്ത്രവും മുട്ടാതെ ഞങ്ങളെ സംരക്ഷിക്കുന്നവൻ ആരാണോ അവനാണ് ഈശ്വരൻ എന്ന ചിന്ത പങ്കുവയ്ക്കുമ്പോൾ അതൊരു ഗവൺമെൻറ്റായാൽ അന്നവും വസ്ത്രവും മുട്ടാതെ തന്നാൽ ആ ഗവൺമെൻറ്റായിരിക്കും നമ്മുടെ ഈശ്വരൻ. അതൊരു സംഘടനയാണെങ്കിൽ ആ സംഘടനയായിരിക്കും നമ്മുടെ ഈശ്വരൻ. അതൊരു MLA ആണെങ്കിൽ MLA ആയിരിക്കും നമ്മുടെ ഈശ്വരൻ. ഇവിടെ ജയരാജ് MLA ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ മനുഷ്യനെ സംതൃപ്തിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വികസന സംസ്കാരം കേരളത്തിലുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ കവിത ഇന്ത്യൻ വൃദ്ധൻ. മുമ്പൊരു കവിത വായിച്ചിട്ടുണ്ട്. ഗാന്ധിജി റേഷൻ കടയിൽ റേഷൻ വാങ്ങാൻ ക്യൂ നിൽക്കുമ്പോൾ കൊടിവച്ച ഒരു കാറിൽ ഗോഡ്സെ പോകുന്നതായി ശ്രീ NV കൃഷ്ണവാര്യരുടെ കവിത. ആ റേഷൻ വാങ്ങിയ ഗാന്ധിജി വീണ്ടും ഒരു കൊടിവച്ച കാറിന് കൈകാണിച്ചതായും ഗാന്ധിജി അതിൽ കയറിയതായും എൻ്റെ സങ്കല്പം. ഇനി ഗാന്ധിജിക്ക് ആ കാറിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് മറ്റൊന്ന്. ഈ കവിത ഇവിടെ അവതരിപ്പിക്കാൻ കാരണം ഈ കവിതയിൽ ഈ നിയമസഭ ഉള്ളത് കൊണ്ട് കൂടെയാണ്. ഇന്ത്യൻ വൃദ്ധൻ. റേഷൻ വാങ്ങി മടങ്ങും വൃദ്ധൻ കൈകാണിച്ചു വഴിയിൽ. റേഷൻ വാങ്ങി മടങ്ങും വൃദ്ധൻ കൈകാണിച്ചു വഴിയിൽ. മൂവർണ്ണക്കൊടി പാറും വണ്ടിയുലഞ്ഞു പൊടുന്നനെ നിന്നു. റേഷൻ വാങ്ങി മടങ്ങും വൃദ്ധൻ കൈകാണിച്ചു വഴിയിൽ. മൂവർണ്ണക്കൊടി പാറും വണ്ടിയുലഞ്ഞു പൊടുന്നനെ നിന്നു. കണ്ടൊരു പരിചയമുണ്ട്, വട്ടക്കണ്ണട തൊട്ടിട്ടുണ്ട്, വടിയൂന്നി പല വഴി തോറും പാഞ്ഞതു നോക്കിയിരുന്നിട്ടുണ്ട്. കണ്ടൊരു പരിചയമുണ്ട്, വട്ടക്കണ്ണട തൊട്ടിട്ടുണ്ട്, വടിയൂന്നി പല വഴി തോറും പാഞ്ഞതു നോക്കിയിരുന്നിട്ടുണ്ട്. ഇതുപോലുള്ളൊരു ദേഹം എങ്ങോ കണ്ടു മറന്നതുപോലെ, ഇതുപോലുള്ളൊരു ദേഹം എങ്ങോ കണ്ടു മറന്നതുപോലെ, ഈ ചിരി പല കാലത്തും ഞാനിൽ അറിയാതെത്ര വിടർന്നു. ഈ ചിരി പല കാലത്തും ഞാനിൽ അറിയാതെത്ര വിടർന്നു. പരിചയമെന്നാൽ എന്നിലിടയ്ക്കിടെ ഓർമ്മ തടുക്കും പരിച. പരിചയമെന്നാൽ എന്നിലിടയ്ക്കിടെ ഓർമ്മ തടുക്കും പരിച.
സുഖമാണങ്ങേക്കരി വിഹിതത്തിൽ കുറവുണ്ടെന്നാൽ പറയാം. സുഖമാണങ്ങേക്കരി വിഹിതത്തിൽ കുറവുണ്ടെന്നാൽ പറയാം. പ്രതിപക്ഷത്താണതിനാൽ സഭയുടെ സാരമറിഞ്ഞു കയർക്കാം. പ്രതിപക്ഷത്താണതിനാൽ സഭയുടെ സാരമറിഞ്ഞു കയർക്കാം. കാറ്റില്ലാതെ വിയർക്കുകയാണ് കാറിലെ ഇന്ത്യൻ വൃദ്ധൻ. കാറ്റില്ലാതെ വിയർക്കുകയാണ് കാറിലെ ഇന്ത്യൻ വൃദ്ധൻ. കാറിനകത്തു കലങ്ങി മറിഞ്ഞു കിടക്കുകയാണൊരു രാജ്യം. കാറ്റില്ലാതെ വിയർക്കുകയാണ് കാറിലെ ഇന്ത്യൻ വൃദ്ധൻ. കാറിനകത്തു കലങ്ങി മറിഞ്ഞു കിടക്കുകയാണൊരു രാജ്യം. ഉടുപ്പില്ലാതെ നടന്നാൽ ഇവിടെ ഭിക്ഷക്കാരനുമാകാം. ഉടുപ്പില്ലാതെ നടന്നാൽ ഇവിടെ ഭിക്ഷക്കാരനുമാകാം. ഈ ഖദറൊന്നു ധരിക്കൂ, വീണ്ടും റേഷൻ വാങ്ങാൻ പോകൂ. ഈ ഖദറൊന്നു ധരിക്കൂ, വീണ്ടും റേഷൻ വാങ്ങാൻ പോകൂ. നല്ലൊരു വ്യഞ്ജനമെല്ലാം കിട്ടും, മായം ചേർക്കാ രുചിയും. ഇന്നൊക്ടോബർ 2 ഇന്നാ ഗാന്ധി ജയന്തി. ഇന്നൊക്ടോബർ 2 ഇന്നാ ഗാന്ധി ജയന്തി. മോണകൾ കാട്ടി ചിരിയാൽ വൃദ്ധ പഴമകൾ മുങ്ങിപ്പൊങ്ങി. കാറിലിരുന്ന പൗരനറിഞ്ഞു എത്ര തണുപ്പാണിന്ത്യ. മോണകൾ കാട്ടി ചിരിയാൽ വൃദ്ധ പഴമകൾ മുങ്ങിപ്പൊങ്ങി. കാറിലിരുന്ന പൗരനറിഞ്ഞു എത്ര തണുപ്പാണിന്ത്യ. അങ്ങു ചിരിക്കെ പല കാലത്തും ഞാനറിയാതെ വളർന്നു. അങ്ങു ചിരിക്കെ പല കാലത്തും ഞാനറിയാതെ വളർന്നു. വെയിലേറ്റാകെ പൊള്ളിയ കൈകൾ കൂപ്പുകയായി വൃദ്ധൻ. വെയിലേറ്റാകെ പൊള്ളിയ കൈകൾ കൂപ്പുകയായി വൃദ്ധൻ. പൂപോലഴകിൻ കൈയാണല്ലോ, പൂപോലഴകിൻ കൈയാണല്ലോ വൃദ്ധൻ തൊട്ടു ചിരിച്ചു. രഘുപതി രാഘവ രാജാറാം പാട്ടൊഴുകി കാറൊരു രാജ്യം. പൂപോലഴകിൻ കൈയാണല്ലോ വൃദ്ധൻ തൊട്ടു ചിരിച്ചു. രഘുപതി രാഘവ രാജാറാം പാട്ടൊഴുകി കാറൊരു രാജ്യം. ഈ പാട്ടൊന്നു നിർത്താം, പുതിയൊരു പാട്ടുണ്ടങ്ങു ശ്രവിക്കൂ. ഈ പാട്ടൊന്നു നിർത്താം, പുതിയൊരു പാട്ടുണ്ടങ്ങു ശ്രവിക്കൂ.
നമസ്തേ സദാ നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ, നമസ്തേ സദാ നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ. വൃദ്ധച്ചിരിയിൽ പല്ലുകൊഴിഞ്ഞൊരു രാഷ്ട്രത്തിന്റെ കവാടം, വൃദ്ധച്ചിരിയിൽ പല്ലുകൊഴിഞ്ഞൊരു രാഷ്ട്രത്തിന്റെ കവാടം. വണ്ടിയിൽ നിന്നു പുറത്താവുമ്പോൾ ഇന്ത്യയടർന്നതുപോലെ, വണ്ടിയിൽ നിന്നു പുറത്താവുമ്പോൾ ഇന്ത്യയടർന്നതുപോലെ. ഒറ്റപ്പെട്ടു വലഞ്ഞു കയ്യിൽ റേഷനുമായൻ ഗാന്ധി, ഒറ്റപ്പെട്ടു വലഞ്ഞു കയ്യിൽ റേഷനുമായൻ ഗാന്ധി. ഇന്നൊക്ടോബർ 2 ഇന്നാ ഗാന്ധി ജയന്തി, ഇന്നൊക്ടോബർ 2 ഇന്നാ ഗാന്ധി ജയന്തി. റേഷൻ വാങ്ങി മടങ്ങും വൃദ്ധൻ കൈകാണിച്ചു വഴിയിൽ, റേഷൻ വാങ്ങി മടങ്ങും വൃദ്ധൻ കൈകാണിച്ചു വഴിയിൽ. മൂവർണ്ണക്കൊടി പാറും വണ്ടിയുലഞ്ഞു പൊടുന്നനെ നിന്നു, മൂവർണ്ണക്കൊടി പാറും വണ്ടിയുലഞ്ഞു പൊടുന്നനെ നിന്നു. അഭിവാദ്യങ്ങൾ.